നിത്യജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുന്ന ഒരാളാണോ? ഈ പ്രോബ്ലംസിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വയ്യാത്ത മാനസിക സംഘർഷത്തിലാണോ? ഈ മാസം ഇരുപത്തഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു ഫ്രീ വെബിനാർ നടത്താമെന്ന് വിചാരിച്ചു. സി, നമ്മുടെ നാട്ടിൽ മെന്റൽ ഹെൽത്തിന് യാതൊരു പ്രാധാന്യവും കൊടുക്കാറില്ല. ഫോറിൻ കൺട്രീസിലൊക്കെ ഫിസിക്കൽ ഹെൽത്തിന് എത്ര ഹെൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോ അത്രയും പ്രാധാന്യം മെന്റൽ ഹെൽത്തിന് കൊടുക്കാറുണ്ട്. ഇന്ത്യയിൽ ഇപ്പോഴാണ് കുറേശ്ശെ കുറേശ്ശെ എല്ലാവരുടെ ഇടയിലും ഈ ഫിസിക്കൽ ഹെൽത്തിനുള്ള അവയർനെസ്സേ കൂടിക്കൂടി വരുന്നത്. അപ്പം മെന്റൽ ഹെൽത്തിന് യാതൊരു ഇമ്പോർട്ടൻസും ഇവിടെ വലുതായിട്ട് നമ്മൾ കൊടുക്കാറില്ല. അപ്പം ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇപ്പം ഈ ഇടയ്ക്ക് ഡിക്ലെയർ ചെയ്തത് എന്തുവാന്ന് വെച്ചാൽ, ഗ്ലോബലി തൊണ്ണൂറ്റിയേഴ് കോടി ആൾക്കാർ mental health ഇഷ്യൂസും കൊണ്ടാണ് നടക്കുന്നത്. അതും ഇനി കൂടത്തേ ഉള്ളൂ, കുറയാൻ സാധ്യതയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ടെൻഷനുണ്ട്, ഫിയർ, ആൻസൈറ്റി, ഡിപ്രഷൻ, ദുഃഖം. റിലേഷൻഷിപ്പിലാണെങ്കിൽ എല്ലാം താറുമാറായിട്ടാണ് പോകുന്നത്. അത് ഭാര്യയും ഭർത്താവാണെങ്കിലും ശരി, അമ്മയ്ക്കും മക്കൾക്കും ആണെങ്കിലും ശരി, അച്ഛനും മക്കൾക്കും ആണെങ്കിലും ശരി, സഹോദര സഹോദരിയാണെങ്കിലും ശരി, ഇൻലോസ് ആണെങ്കിലും ശരി, എല്ലായിടത്തും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതിന് ഒരു പോംവഴി കണ്ടെത്താൻ ആരടുത്ത് പോകണമെന്ന് ഒരു ഐഡിയയും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കൗൺസിലിങ്ങിന്റെ അവയർനെസ് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഒരു ഫ്രീ വെബിനാർ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. By the way, my name is Doctor Vatsala Nair. I am a retired principal from Kendriya Vidyalaya Pattom. I am permanently residing in Trivandrum. ടീച്ചറായിട്ടും പ്രിൻസിപ്പളായിട്ടും എനിക്കൊരു നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ആയിരക്കണക്കിന് ഞാൻ കുട്ടികളെയും കുട്ടികളുടെ പേരൻസിനെയും ടീച്ചേഴ്സിനെയും തുടർന്ന് counselling ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോഴും now also I am a counsellor ready to give counselling for the public. എല്ലാവരെയും പതിനൊന്ന് മണിക്ക് ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച ഫ്രീ വെബിനാറിൽ കാണാം. Click on the link below and reserve your free seat. അതുമാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരുടെ അടുത്തും ഇതിനെക്കുറിച്ച് പറയണം. നന്ദി, നമസ്കാരം.